നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ശിവപുരാണത്തിലെ ദക്ഷന് പരമശിവനിൽ നിന്നും വിരോധം ഉണ്ടായ കഥയും എങ്ങനെയാണ് ദക്ഷൻ പരമശിവനേയുംസതിയേയും അശുദ്ധരായി കണക്കാക്കി അവർക്ക് ദക്ഷഗൃഹത്തിൽ യാതൊരുവിധ സ്ഥാനവും ഇല്ലാതായതെന്നും നോക്കാം. പരമശിവന്റെയും സതീദേവിയുടെയും വിവാഹാനന്തരം കൊട്ടാരം സ്വർഗതുല്യമായി. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. തന്റെ മകളുടെ ഭർത്താവിന്റെ മാഹാത്മ്യം ദക്ഷനെ ഒട്ടൊന്ന് അഹങ്കാരിയാക്കുക തന്നെ ചെയ്തു. ആയിടയ്ക്ക് ഒരു നാൾ ദുർവാസാവ് മഹർഷി സാക്ഷാൽ ജഗദംബികയെ മായാബീജ മന്ത്രത്താൽ ധ്യാനിച്ചു തുടങ്ങി. മഹർഷിയുടെ അഗാധ ഭക്തിയും സമർപ്പണ ബോധവും മനസ്സിലാക്കിയ ദേവി സന്തുഷ്ടയായി തീർന്നു. ദേവി മഹർഷിക്ക് മുന്നിൽ പ്രത്യക്ഷയായി ചോദിച്ചു, മഹർഷേ, താങ്കളുടെ തപസ് ത്രിലോകങ്ങളിലും ആദരണീയം തന്നെ. ആത്മാർപ്പണത്തോടുകൂടിയ ഞാൻ താങ്കളുടെ തപസ്സിൽ തീർത്തും പ്രസന്നയാണ്. എന്തു വരമാണ് താങ്കൾ എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്? അമ്മേ, അവിടത്തെ ദർശനം തന്നെ അപൂർവമായി മാത്രം സംഭവിക്കുന്നതാണ്. ആ അവസരം ലഭിച്ച ഞാൻ ത്രിലോകങ്ങളിലും വെച്ച് പുണ്യവാനെന്ന് വിശ്വസിക്കുന്നു. ദേവി, അവിടത്തെ ദർശിക്കാനും അമൃതതുല്യമായ ആ വാക്കുകൾ ശ്രവിക്കാനും കഴിഞ്ഞതിൽ പരം എന്ത് വരമാണ് എനിക്ക് വേണ്ടത്? ദേവിയുടെ കാൽപാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ദുർവാസാവ് മഹർഷി അപേക്ഷിച്ചു, അമ്മേ, അവിടത്തെ കാരുണ്യം തുടർന്നും എന്നിലുണ്ടായാൽ ഞാൻ കൃതാർത്ഥനായി തീരും. ദുർവാസാവിന്റെ നിസ്വാർത്ഥമായ മറുപടി ദേവിയെ പൂർവാധികം സന്തോഷിപ്പിച്ചു. മകനെ, നീ പ്രാപഞ്ചികർക്കെല്ലാം മാതൃകയാണ്. സ്വാർത്ഥ മോഹങ്ങൾക്കായി ദേവകൾ പോലും പരക്കം പായുമ്പോൾ താങ്കൾ അതിൽ നിന്നും വിഭിന്നമായ പാത സ്വീകരിച്ചത് എന്നെ ആനന്ദിപ്പിക്കുന്നു എന്നിങ്ങനെ അരുളി ചെയ്തുകൊണ്ട് ദേവി തന്റെ കഴുത്തിൽ അണിഞ്ഞിരുന്ന വിശിഷ്ടമായ പുഷ്പഹാരം മഹർഷിക്ക് സമ്മാനിച്ച ശേഷം അപ്രത്യക്ഷയായി. മഹർഷി ഭക്തിപൂർവം പൂന്തേൻ പ്രവഹിക്കുന്നതും സുഗന്ധവാഹിയുമായ ആഹാരം ശിരസിൽ ചൂടിക്കൊണ്ട് ആകാശമാർഗം ദക്ഷപ്രജാപതിയുടെ കൊട്ടാരത്തിൽ വന്നു ചേർന്നു. പ്രജാപതി മഹർഷിയെ സുസ്വാഗതം ചെയ്തുകൊണ്ട് പറഞ്ഞു, മഹർഷേ, അവിടുത്തെ പാദസ്പർശത്താൽ ഈ ഗൃഹം സമ്പന്നമായി തീർന്നിരിക്കുന്നു. അനന്തരം മഹർഷിയുടെ പാദങ്ങൾ കഴുകി അദ്ദേഹത്തെ ദക്ഷപ്രജാപതി സിംഹാസനത്തിലിരുത്തി. മഹർഷിയുടെ വിശ്രമത്തിലും സുഖസൗകര്യത്തിലും ദക്ഷപ്രജാപതിയും പത്നിയും അത്യന്തം ശ്രദ്ധാലുക്കളായി. ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോൾ ദുർവാസാവ് മഹർഷി യാത്രയായി. പോകുന്നതിന് മുൻപായി ദേവി തനിക്ക് നൽകിയ വിശിഷ്ടഹാരം ദക്ഷന് നൽകിക്കൊണ്ട് മഹർഷി പറഞ്ഞു, പ്രജാപതേ, അവിടുത്തെ ശുശ്രൂഷയിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു.
എൻ്റെ അകളങ്കമായ ഭക്തിയിൽ മനം നിറഞ്ഞ സാക്ഷാൽ ജഗദംബ നൽകിയ ഈ വിശിഷ്ടഹാരം ഞാൻ താങ്കൾക്ക് നൽകുന്നു. യഥാവിധി ഈ ദിവ്യഹാരത്തെ പൂജിക്കുക. സൗഭാഗ്യം താങ്കളെ തേടി വരുന്നതായിരിക്കും. ദക്ഷനും പത്നിയും ആദരവോടെ പുഷ്പമാല്യം സ്വീകരിച്ചു. അനന്തരം അദ്ദേഹം അതിയായ ആനന്ദത്തോടെ ആ പുഷ്പമാല്യം തൻ്റെ ശയനമുറിയിൽ ചാർത്തി. രാത്രിയിൽ ദക്ഷൻ നിദ്രയ്ക്കായി തൻ്റെ ശയനമുറിയിലെത്തി. പുഷ്പഹാരത്തിൽ നിന്നും വഴിഞ്ഞൊഴുകുന്ന അലൗകിക സുഗന്ധം ദക്ഷനെ പ്രണയപരവശനാക്കി തീർത്തു. ആ സുഗന്ധത്തിൽ ലയിച്ച ദക്ഷൻ തൻ്റെ പത്നിയുമായി ചേർന്നു. പരിശുദ്ധവും പരിപാവനവുമായ പുഷ്പഹാരത്തിന്റെ സാന്നിധ്യത്തിൽ ദക്ഷൻ അപ്രകാരം ചെയ്തതോടുകൂടി അശുദ്ധമായി തീർന്നു. തത്ഫലമായുണ്ടായ പാപം ദക്ഷനെ ബാധിച്ചു. ഇതോടുകൂടി ദക്ഷന് തൻ്റെ പ്രിയ ജാമാതാവായ പരമശിവനോട് വെറുപ്പും വിദ്വേഷവും ജനിക്കാൻ തുടങ്ങി. ദക്ഷപ്രജാപതിക്ക് പരമശിവനോടുള്ള അനിഷ്ടം അനുദിനം വർദ്ധിച്ചു വന്നു. ഭഗവാനെ അവസരം കിട്ടുമ്പോഴൊക്കെ അപമാനിക്കുന്നതിൽ ദക്ഷൻ തൽപരനായി തീർന്നു. ഭഗവാൻ പരമശിവന് തൻ്റെ പ്രതാപവുമായി ചേർന്നു പോകാനുള്ള യോഗ്യതയില്ലെന്ന് തോന്നൽ ദക്ഷപ്രജാപതിക്കുണ്ടായി. മകളെ പരമശിവന് നൽകിയത് തൻ്റെ ബുദ്ധിമോശമായി എന്ന് ദക്ഷൻ തുറന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. ദക്ഷപ്രജാപതിയുടെ അനിഷ്ടം മനസ്സിലാക്കിയ പരമശിവൻ തൻ്റെ പത്നിയുമായി കൈലാസത്തിലേക്ക് പുറപ്പെട്ടു. സതീദേവിയുമായി ശങ്കരൻ കൈലാസത്തിൽ പാർഷദന്മാരാൽ പരിസേവിതനായി കഴിഞ്ഞുപോകുന്നു. പ്രപഞ്ചത്തിൽ സർവ്വജീവികൾക്കും ആനന്ദവും ഐശ്വര്യവും നൽകി അവർ കൈലാസത്തിൽ വിളങ്ങവേ ഒരു നാൾ ബ്രഹ്മദേവൻ അവിടെ വന്നു ചേർന്നു. പരമശിവനും ദേവിയും ബ്രഹ്മദേവനെ സ്വീകരിച്ചിരുത്തി കുശലാന്വേഷണങ്ങൾ നടത്തി. ബ്രഹ്മദേവ, ത്രിലോകവാസികൾക്കും സുഖം തന്നെയല്ലേ? നമ്മുടെ പ്രജകൾ ദുഃഖിതരല്ലല്ലോ? ഇല്ല ദേവ, എൻ്റെ പ്രത്യേക ശ്രദ്ധയിൽ പ്രപഞ്ചഗതികൾ സുഗമമായി നടന്നു പോകുന്നു. അക്കാര്യത്തിൽ ഭഗവാൻ ആകുലനാകുന്നതിൽ അർത്ഥമില്ല, ബ്രഹ്മദേവൻ മറുപടി നൽകി. ബ്രഹ്മദേവന്റെ ഈ മറുപടി ശിവന് അത്ര രസിച്ചില്ല. ദേവാ, അവിടുത്തെ കാരുണ്യത്താൽ മാത്രമാണ് പ്രപഞ്ചം ഈ വിധം തുടർന്നു പോകുന്നതെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ? ഏതായാലും അങ്ങനെയൊരു വിചാരം എനിക്കില്ല, ശങ്കരൻ പറഞ്ഞു. നല്ല കഥ തന്നെയാണിത്. താങ്കൾ വാസ്തവമറിയാതെ ഇത്തരത്തിൽ അഭിപ്രായം പറയുന്നത് യുക്തമല്ല. താങ്കളുടെ അവസ്ഥ തന്നെ ആലോചിച്ചു നോക്കുക. ഹാലാഹലന്മാരെ വധിച്ച ശേഷം താങ്കൾ സംവത്സരങ്ങളോളം കർമ്മവിമുഖനായിരുന്നു. സ്ഥിതി സംരക്ഷകനായ മഹാവിഷ്ണുവും ഇതിൽ നിന്നും ഭിന്നനായിരുന്നില്ല. പക്ഷേ അദ്ദേഹം ഇപ്പോൾ സ്വകർമ്മത്തിൽ വ്യാപൃതനാണ്. അതേസമയം അങ്ങ് ഇപ്പോഴും മുമ്പത്തെ അവസ്ഥയിൽ തന്നെയാണ്. ചെറിയൊരു വ്യത്യാസം മാത്രം, ഇന്ന് അങ്ങ് മധുവിധുവിൻ്റെ ലഹരിയിലും, ബ്രഹ്മദേവൻ പറഞ്ഞു.
ബ്രഹ്മദേവ, താങ്കൾ സൃഷ്ടികർത്താവ് തന്നെയാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ദേവഗണങ്ങൾ അങ്ങയുടെ സൃഷ്ടിയാണ്. പക്ഷേ അഹങ്കാരം നല്ലൊരു ഗുണമാണെന്ന് ആരും പറഞ്ഞെന്ന് വരില്ല. മഹാദേവന്റെ വാക്കുകളിൽ കോപം വർദ്ധിച്ചു വന്നു തുടങ്ങി. ഇതു മനസ്സിലാക്കിയ ബ്രഹ്മദേവന്റെ ഭാവവും മാറി. ബ്രഹ്മദേവൻ പറഞ്ഞു, അതെ, ഞാൻ സൃഷ്ടികർത്താവാണ്. പ്രപഞ്ചത്തിലെ ഏതൊരു ജീവിയും എൻ്റെ ഉൽപ്പന്നമാണ്. അതറിഞ്ഞിട്ട് താങ്കളും കുറ്റാരോപണം എൻ്റെ മേൽ നടത്തുന്നതെന്തിന്? ഹേ സതീപതേ, താങ്കളൊന്നറിയുക, ത്രൈലോക്യാധിപതിയായി ഇന്നീ പ്രപഞ്ചത്തിലുള്ള ഏക ശക്തി ഞാനാണ്. പരമശിവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നല്ല ഫലിതം തന്നെ. എങ്കിൽ അല്ലയോ വിരിഞ്ച, താങ്കൾ അറിയുക, താങ്കളുടെ സൃഷ്ടികളായ സർവ്വതിനെയും താങ്കളെപ്പോലും സംഹരിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. പറയുക, ആരാണ് ശ്രേഷ്ഠൻ? താങ്കളോ താങ്കളെയും സംഹരിക്കാൻ പ്രാപ്തനായ ഞാനോ? ബ്രഹ്മദേവൻ കുപിതനായി തീർന്നു. സർവലോകങ്ങളും ആദരിക്കുന്ന തന്നെ കേവലം ജടാധാരിയും തൻ്റെ ഭ്രൂമധ്യത്തിൽ നിന്നും ജന്മം കൊണ്ടവനുമായ ഒരുവൻ അവഹേളിക്കുന്നുവോ? അദ്ദേഹത്തിന്റെ മുഖങ്ങൾ കോപത്താൽ ചുവന്നു തുടുത്തു. ബ്രഹ്മദേവൻ പരമശിവന് നേരെ വാക്ശരങ്ങൾ പ്രയോഗിക്കാൻ തുടങ്ങി. ശ്രേഷ്ഠനാണത്രേ ശ്രേഷ്ഠൻ. ജടാധാരിയും സർപ്പധാരിയുമായ നിനക്ക് അവകാശപ്പെടാൻ എന്തു മഹത്വമാണുള്ളത്? ദുർബലനായ അസുരന്മാരെ സംവത്സരങ്ങൾ കൊണ്ട് പരാജയപ്പെടുത്തിയതോ? ആ കഥ കേട്ടാൽ ശക്തർ പരിഹസിക്കും. നിസ്സാരന്മാരായ അസുരന്മാരെ കൊന്നതിൻ്റെ ക്ഷീണം പിന്നെയും പതിനായിരക്കണക്കിന് സംവത്സരങ്ങളോളവും. ദക്ഷപ്രജാപതിയുടെ ഓമന സന്താനമായ സതീദേവി നിന്നിൽ കാമാവേശയായതും അത്ഭുതമായിരിക്കുന്നു. അല്ലെങ്കിൽ ഒരു കന്യകയുടെ അവിവേകമാണെന്ന് കരുതാം. പക്ഷേ ദക്ഷൻ എന്തറിഞ്ഞിട്ടാണ് അവളെ നിനക്ക് തന്നതെന്ന് അറിയാൻ സാധിക്കുന്നില്ലല്ലോ. ഒടുവിൽ എന്ത് സംഭവിച്ചു? സംസ്കാരഹീനനായ നിന്റെ സ്വഭാവം ദക്ഷഭവനത്തിലും ആവർത്തിച്ചില്ലേ? അദ്ദേഹം നിന്നെ സ്വഭവനത്തിൽ നിന്ന് നിഷ്കാസിതനാക്കിയല്ലോ. ബ്രഹ്മദേവൻ പരമശിവനു നേരെ ശകാരം തുടർന്നുകൊണ്ടേയിരുന്നു. ബ്രഹ്മാവിന്റെ ഓരോ വാക്കും പരമശിവന്റെ അഭിമാനത്തിന്മേൽ വന്നു തറച്ച കൂരമ്പുകളായി തീർന്നു. ഭഗവാൻ അത്യധികം കുപിതനായി തീർന്നു. ശംഭുവിന്റെ കണ്ണുകളിൽ കോപാഗ്നി എരിഞ്ഞു. അവസാനം കോപമടക്കാൻ കഴിയാതെ വന്ന ഭഗവാൻ പരമശിവൻ ബ്രഹ്മാവിന് നേരെ കൊടുങ്കാറ്റുപോലെ പാഞ്ഞെടുത്ത് വാക്ശരങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരുന്ന ബ്രഹ്മശിരസ് നുള്ളിയെടുത്തു. അസഹ്യമായ വേദനയാൽ ബ്രഹ്മദേവൻ പിടഞ്ഞുപോയി. രക്തമിറ്റിറ്റ് വീഴുന്ന കണ്ഠവുമായി ബ്രഹ്മദേവൻ പരമശിവനെ ഇങ്ങനെ ശപിച്ചു: ഹേ നീചബുദ്ധിയായ പരമേശ്വര, എൻ്റെ ശിരസ് നീ നുള്ളിയെടുത്തുവല്ലോ. ആ ശിരസിന്റെ കപാലവുമായി നിനക്ക് ഭിക്ഷയാചിക്കേണ്ടി വരുന്ന സമയം അതിവിദൂരമല്ലെന്നറിയുക. പരമശിവനെ ശപിച്ച ശേഷം ബ്രഹ്മദേവൻ കൈലാസത്തിൽ നിന്നും നടകൊണ്ടു. രക്തം ഇറ്റിറ്റു വീഴുന്ന ആ ശിരസ് നിലത്തെറിയാൻ ശങ്കരൻ ശ്രമിച്ചു. പക്ഷേ എത്ര തന്നെ യത്നിച്ചിട്ടും ഭഗവാന്റെ കൈകളിൽ നിന്നും ശിരസ് നിലത്ത് പതിച്ചില്ല. പരമശിവൻ പരിക്ഷീണിതനായി മാറി. ഒരിക്കലും ബ്രഹ്മശിരസ് തന്റെ കൈകളിൽ നിന്നും മാറ്റാനാവില്ലെന്ന യാഥാർത്ഥ്യം ഭഗവാന് ബോധ്യമായി. പരമശിവനും ബ്രഹ്മദേവനും തമ്മിലുണ്ടായ വാഗ്വാദവും അതിന്റെ പരിസമാപ്തിയും ദക്ഷപ്രജാപതിയുടെ ചെവികളിലുമെത്തി. തന്റെ പിതാവ് കൂടിയായ ബ്രഹ്മദേവനെ അഹങ്കാരിയായ പരമശിവൻ അപമാനിക്കുകയല്ലേ ചെയ്തത്? നീചനായ ശങ്കരന് ഈ ശിക്ഷ തന്നെ മതിയാകില്ല. കയ്യിൽ കപാലവുമായി നടക്കുന്നവൻ അശുദ്ധനാണ്. അശുദ്ധനായ ഒരുവന് തന്റെ ഭവനത്തിൽ ഇനി ഒരിക്കലും ഇടം നൽകുകയില്ല. ദക്ഷൻ ചിന്തിച്ചുറച്ചു. അനന്തരം ദക്ഷൻ തന്റെ പുത്രിയായ സതിയുടെ വാസസ്ഥലത്തെത്തി അവളോട് കൽപ്പിച്ചു: മകളെ, ജടാധാരിയും കപാലം കയ്യിൽ വഹിക്കുന്നവനും വികൃതരൂപനുമായ ശിവൻ നിന്റെ പതിയാണെന്ന് പറയാൻ എനിക്ക് ലജ്ജയുണ്ട്. നിന്റെ ശാഠ്യത്തിന് വിധേയനായി അവന് നിന്നെ നൽകിയതിൽ ഞാൻ ഇന്ന് ദുഃഖിക്കുന്നു. പുത്രി, നീ അവനെ ഉപേക്ഷിച്ച് കൊട്ടാരത്തിൽ വന്ന് സസുഖം പാർക്കുക. പിതാവേ, അവിടുന്ന് ക്ഷമിച്ചാലും അവിടുന്ന് നിന്ദിക്കുന്ന ശങ്കരൻ എൻ്റെ പതിയാണ്. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയിൽ ഞാൻ ആനന്ദം കണ്ടെത്തുകയാണ്. പിതാവേ, അവിടുന്ന് അദ്ദേഹത്തിൽ ദർശിച്ച കളങ്കങ്ങൾ അദ്ദേഹത്തിൻ്റെ മഹത്വങ്ങളായാണ് ഞാൻ വീക്ഷിക്കുന്നത്. അദ്ദേഹത്തെ ഉപേക്ഷിച്ചു വരാൻ എനിക്ക് കഴിയുകയില്ല, സതീദേവി അറിയിച്ചു. ദക്ഷപ്രജാപതി പിന്നെയും സതിയെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും ദേവി ശങ്കരനെ വിട്ടുപോകാൻ വിസമ്മതിച്ചു. ഒടുവിൽ ദക്ഷൻ അവസാന വാക്കായി പറഞ്ഞു: സതി, നീ ശിശുക്കളെ പോലെ ശാഠ്യം പിടിക്കുകയാണ്. നീ ഒന്ന് മനസ്സിലാക്കുക. കപാലധാരിയായ പരമശിവൻ അശുദ്ധനാണ്. അവന് എൻ്റെ കൊട്ടാരത്തിലും അവിടെ നടക്കുന്ന ആഘോഷങ്ങളിലും പങ്കെടുക്കുവാൻ കഴിയില്ല. അവനോടുള്ള അന്ധമായ സ്നേഹത്താൽ നീ അവനെ ഉപേക്ഷിക്കാത്ത പക്ഷം നിനക്കും ഞാൻ ആ ഗതി വിധിക്കും. നീയും അശുദ്ധയായി മാറുന്നതായിരിക്കും. ദക്ഷന്റെ ഉഗ്രശാസനത്തിന് സതീദേവി ശാന്തസ്വരത്തിൽ മറുപടി നൽകി: അച്ഛാ, എൻ്റെ പതി അശുദ്ധനാണെങ്കിൽ അതിൽ പങ്കാളിയാകാൻ ഞാനും സന്നദ്ധയാണ്. അദ്ദേഹത്തിന് നിഷേധിച്ചിരിക്കുന്ന ദക്ഷപ്രജാപതിയുടെ കൊട്ടാരം എനിക്ക് കൊടുങ്കാറ്റിനേക്കാൾ ക്രൂരമായിരിക്കും. അച്ഛാ, എൻ്റെ ഈ പതി പരമേശ്വരന് നിഷേധിക്കുന്നതൊന്നും എനിക്ക് ആവശ്യമില്ല.
മകളുടെ ഉറച്ച തീരുമാനം അറിഞ്ഞ ദക്ഷൻ കുപിതനായി മടങ്ങിപ്പോയി. അന്നു മുതൽ പരമശിവനെയും അദ്ദേഹത്തിന്റെ പത്നിയായ സതീദേവിയെയും ദക്ഷൻ അശുദ്ധരായി കണക്കാക്കി. അങ്ങനെ അന്നു മുതൽ അവർക്ക് ദക്ഷഗൃഹത്തിൽ യാതൊരുവിധ സ്ഥാനവും നൽകാതെയായി. നന്ദി.